അപ്പൊ കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഒക്കെ വൈകിട്ട് കഴിഞ്ഞിട്ട് ഒരു 11 മണി ആയപ്പോഴത്തേക്ക് ഞാൻ ബെഡ്റൂമിൽ കയറി സാറേ.
ആഹാ. എന്തിനാടാ ലാഗ്? 10 മണിക്ക് കയറിക്കൂടെ?
കൂട്ടുകാർ വന്നിരിക്കണ സാറേ, പോവണ്ടേ?
ഇവന്മാരെ കൊണ്ടൊരു രക്ഷയില്ല. ഒരാഴ്ച മുന്നേ വരും, ചവിട്ടി പുറത്താക്കിയാലും പോയത്തില്ല.
അതാണ് സാറേ.
വിട്, നീ കാര്യം പറ.
അവരിങ്ങനെ വന്ന് അവരെ ഒഴിവാക്കിയിട്ട് ഞാൻ 11 മണിയായപ്പോ ബെഡ്റൂമിൽ കയറി സാറേ.
കേറി കേറി.
അപ്പത്തേക്കും സാറേ ബെഡ്റൂമിൽ വന്നപ്പോ മണിയറ കണ്ടപ്പോ എനിക്കൊരു ടെൻഷൻ വന്നു സാറേ.
എന്തിന്?
സാറേ ഫസ്റ്റ് നൈറ്റ് 48 വയസ്സ് ഏജ് ഓവറല്ല സാറേ, ടെൻഷൻ വന്നു.
ആ ചെറിയ ടെൻഷൻ വരും വരും. ആ അതെ അതെ. ആ
അപ്പൊ സാറേ ഞാൻ ടെൻഷൻ വന്നപ്പോ പെട്ടെന്ന് കട്ടിലിന്റെ അടിയിൽ ഞാനൊരു 350 രൂപയുടെ 1.5 ലിറ്റർ റമ്മ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു
ആ 350 രൂപ 1.5 ലിറ്ററോ? പട്ടിയുടെ പടമുള്ള സാധനം. കല്യാണത്തിനും ചാത്തനെ കീച്ചു. എടാ ഒരു നല്ല സാധനം മേടിച്ചു അടിച്ചു കൂടെ.
സാറേ. ആ ഒന്നര പെഗ് എടുത്തിട്ട് ഞാൻ ട്രൈ അങ്ങ് അടിച്ചു സാറേ.
കൈയടിച്ച കത്തി ഇറങ്ങി.
ട്രൈ അടിച്ചു
എടാ വെളുത്തുള്ളിയോ ഗ്രാമ്പോ എടുത്ത് വായിലിടും, അല്ല പെണ്ണ് വരുമ്പോ മണമടിക്കും.
സാറേ. അതാണ് അതിന്റെ ട്വിസ്റ്റ്. അവളോട് നേരത്തെ അവള് പറഞ്ഞു അവൾക്ക് വെള്ളം അടിക്കുന്ന പ്രശ്നമില്ലെന്ന് പറഞ്ഞു.
ഭാഗ്യവാനേ, വീട്ടിലും ഇരിപ്പുണ്ടൊരു മറുത.
ആ.
30 പ്രാവശ്യം മുറ്റത്ത് നിർത്തി ഊതിച്ചിട്ടേ കേട്ടു.